2 ദിവസമായിട്ട് ഫൗസി അതുപോലെ തന്നെ ഭർത്താവും തൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് മൊത്തം ഉമ്മയെ പറ്റി നൗഫലിനെ കുറിച്ചുമൊക്കെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ കുറ്റം പറഞ്ഞുകൊണ്ടായിരുന്നു വീഡിയോ. അവരൊന്നും ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നിട്ടില്ല, ഞങ്ങളോട് തീരെ ഇഷ്ടമില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളിക്കാരി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പം അവരെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ആ 2 വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്നുള്ളൊരു കാര്യമാണ്. നല്ല രീതിയിൽ വ്യൂസ് കയറിക്കൊണ്ടിരുന്ന ഒരു വീഡിയോസാണ്. പുള്ളിക്കാരി പെട്ടെന്ന് അത് ഡിലീറ്റ് ചെയ്ത്. എന്താണ് കാരണമെന്ന് എന്താ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ പുള്ളിക്കാരി ആ 2 വീഡിയോയിലും ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ഇമോഷണലി സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ആരും ഇതുവരെ ഞങ്ങളെ അടുത്ത് വിളിച്ച് സംസാരിച്ചിട്ടില്ല ഇതിനെക്കുറിച്ചൊന്നും, എന്തുകൊണ്ട് സംസാരിക്കുന്നത്, എന്നോട് ഇഷ്ടമില്ലയോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അധികം കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഇനി ഒരു പക്ഷേ ഇനിയിപ്പോൾ നൗഫലോ അതുപോലെ തന്നെ ഉമ്മ എങ്ങാനും വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരിക്കാം ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്, അതുകൊണ്ടായിരിക്കും ഡിലീറ്റ് ചെയ്തത്. എന്തായാലും അറിയത്തില്ല. പക്ഷേ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരു 2 വീഡിയോളം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പ് എനിക്കൊന്ന് ഒരു വീഡിയോ ഉണ്ടായിരുന്നു, 3 വീഡിയോ ഇതിന് മുമ്പ് ഒരാഴ്ച മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ 3 വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു 3 വീഡിയോയിൽ നൗഫലിനെ ഉമ്മയെക്കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടായിരുന്നു സൗഫിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നെ ഭർത്താവിനെ ഒഴിവാക്കുന്നുണ്ട്, കാരണമെന്ന് പറഞ്ഞാൽ ഞങ്ങളെ പൈസയില്ല, അവർക്ക് പൈസയായ അതുകൊണ്ടാണ് ഞങ്ങളെ ഒഴിവാക്കുന്നത്. അതുപോലെ തന്നെ തന്ന പൈസയുടെയൊക്കെ കാര്യങ്ങളൊക്കെ തുറന്നിങ്ങനെ കുത്തി കാണിക്കും, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് നൗഫൽ. നൗഫലിന് ഞങ്ങളോടൊന്നും യഥാർത്ഥ സ്നേഹമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേയധികം കാര്യങ്ങൾ സൗഫിയും പറയുന്നുണ്ടായിരുന്നു, ഭർത്താവും പറയുന്നുണ്ടായിരുന്നു. അതൊരു ആദ്യ വീഡിയോ ഏകദേശം 30-40 മിനിറ്റ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ ഒരു 10-20 മിനിറ്റോളം ഉണ്ടായിരുന്നു. അതിനകത്ത് മൊത്തം ഇതേ കണക്ക് തന്നെ നൗഫലിനും അതുപോലെ തന്നെ ഉമ്മയ്ക്കൊന്നും തന്നോട് സ്നേഹമില്ല, പൈസ ചോദിച്ചിരുന്നു മകൻ്റെ ഓപ്പറേഷന് വേണ്ടി, ചോദിച്ച സമയത്ത് ക്യാഷ് തരാമെന്ന് പറഞ്ഞു, പക്ഷേ ചോദിച്ചത് പിന്നെ എപ്പോൾ ആ പൈസ തരുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര ബുദ്ധിമുട്ട് വിഷമമൊക്കെ ഉണ്ടാക്കി എന്നുള്ള ഒരു കാര്യവും സൗഫിയ പറയുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ സഹോദരനും ഉമ്മയ്ക്കുമെതിരെ സംസാരിച്ച സൗഫിയ തന്നെ ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നൗഫൽ ഉമ്മയായിട്ട് വിളിച്ച് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ സൗഫിയയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് ഈ സോഷ്യൽ മീഡിയയിലേക്ക് എടുത്തിട്ട് വ്യൂസിന് വേണ്ടിയാണോ അതോ അല്ലയോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ പുള്ളിക്കാരി എടുത്തിട്ട് അത് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ വലുതാക്കിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം അത് ഇനിയിപ്പോൾ വീട്ടിൽ നിന്ന് വിളിച്ച് നൗഫലൊക്കെ വിളിച്ച് സംസാരിച്ചോ എന്ന് അറിയത്തില്ല, ഉടനെ തന്നെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിലീറ്റ് ചെയ്യാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഭയങ്കരമായിട്ട് നൗഫലിനെ അതുപോലെ തന്നെ ഉമ്മയും കുറ്റം പറഞ്ഞ് വീഡിയോ ഇട്ടതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.